Hey hello welcome back guys. അങ്ങനെ പാകിസ്ഥാനെതിരെ യു എസ് എ ഇവിടെ ഒരു വിജയം നേടിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Pakistan U S A underestimate ചെയ്തു, നല്ല പണി യു എസ് എ കൊടുക്കുകയും ചെയ്തു. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ പാകിസ്ഥാൻ ഒരു സൈഡിൽ നിന്നും വിക്കറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മറു സൈഡിൽ ബാബർ അസം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷദാബ് ഖാൻ ബാബർ അസം കൂട്ടുകെട്ടിലാണ് അവിടെ ഏറ്റവും കൂടുതൽ റൺസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന് വേണ്ടി പിറന്നിട്ടുണ്ടായിരുന്നത്. അവസാന സമയത്ത് ഷഹീൻ ഷാ അഫ്രീദിയുടെ ഒരു ഹിറ്റ് ഒരു പരിധി വരെ ആ ഒരു സ്കോർ ബോർഡ് നൂറ്റി നൂറ്റമ്പത്തൊമ്പത് എന്ന രീതിയിലേക്ക് ഉയർത്താൻ സഹായിച്ചു. പക്ഷേ നൂറ്റി അൻപത്തൊമ്പത് റൺസ് പോലെ ഒരു സ്കോർ അവിടെ പാകിസ്ഥാൻ പോലെ ബോളിംഗ് സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ടീം ഉയർത്തിയിട്ട് യു എസ് എ ഈ ഒരു മത്സരം സൂപ്പർ ഓവറിലേക്ക് കൊണ്ടുപോവുകയും ആ ഒരു സൂപ്പർ ഓവറിൽ യു എസ് എ വിജയിക്കുകയും ചെയ്തെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഏറ്റിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പായിട്ട് സിംബാബ്വെക്കെതിരെ കഴിഞ്ഞ വർഷം ഏറ്റ തോൽവി, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അയർലൻഡിനെതിരെ തോൽവി. പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഏത് രീതിയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വേൾഡ് ക്ലാസ് ബോളിംഗ് ലൈനപ്പ് എന്ന് പറയുന്ന ആ ഒരു ബോളിംഗ് ലൈനപ്പിന് പോലും യു എസ് എ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവരൊന്ന് റീതിങ്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാബർ അസം നല്ലതായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, റൺസ് വരുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പത്ത് ഓവറിനൊക്കെ ശേഷമാണ് ബാബർ അസം ഒന്ന് കണക്ഷൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബോളുകൾ നിന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഒരു സൈഡ് വിക്കറ്റ് പോവാതിരുന്ന നന്നായി. ചിലപ്പോൾ ഷദാബ് ഖാന്റെ ആ ഒരു കോൺഫിഡൻസ് ഹിറ്റിന് കാരണം ആ സൈഡിൽ ബാബർ അസം നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൾ സ്ട്രഗിൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു പരിധിവരെ സ്കോർ കാർഡ് ഉയർത്താൻ സഹായിച്ചു എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ വേറൊരു രീതിയിൽ പറയാം. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ സ്കോർ കാർഡിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും ഇല്ലെങ്കിലും പുള്ളി നിന്ന് ഒരു പരിധി വരെ അവരുടെ കോൺഫിഡൻസിന്, അതായത് ഷദാബ് ഖാന്റെ കോൺഫിഡൻസിന് ഒരു പരിധി വരെ ഗുണം ചെയ്തു. അവസാന സമയത്ത് ഷഹീൻ ഷാ അഫ്രീദിയുടെ ഹിറ്റും കൂടി ഇല്ലായിരുന്നെങ്കിൽ വളരെ ലോവസ്റ്റ് ടോട്ടലിൽ നിന്ന് പോയെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു മത്സരം സൂപ്പർ ഓവറിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ യു എസ് ഐക്ക് ചേസ് ചെയ്യാമായിരുന്നു. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കോൺട്രിബ്യൂഷൻ ആയിരുന്നു അവിടെ നൽകിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നേട്രവാൽക്കറിന്റെ ആ ഒരു ബോളിംഗ് സൈഡ് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടി കളിച്ച് ക്വാർട്ടർ ഫൈനലിൽ പാകിസ്ഥാനെതിരെ തോറ്റ് പിന്നീട് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ ഇടം കിട്ടാതെ അമേരിക്കയിൽ പോയി യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയൊരു താരമാണ് ഇന്ന് അമേരിക്കയുടെ എന്താ പറയുക സൂപ്പർ ഓവറിൽ അമേരിക്കയെ അമേരിക്കയ്ക്ക് വേണ്ടി പാകിസ്ഥാനെ തോൽപ്പിക്കാൻ സഹായകരമായിട്ടുള്ള ബോളുകൾ എറിഞ്ഞതെന്നുള്ളത് വലിയൊരു കോയിൻസിഡൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും വേണമെങ്കിൽ ഈ ഒരു കാര്യത്തെ വിശേഷിപ്പിക്കാം. വളരെ മികച്ചൊരു ബോളിംഗ് സൈഡ് തന്നെയാണ് യു എസ് ഐക്കുള്ളതെന്ന് അവർ വീണ്ടും തെളിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോൺഫിഡൻസ് is A key എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം അത്രമാത്രം കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഫീൽഡിങ്ങിലും അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലും നമുക്ക് അവിടെ യു എസ് എ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫീൽഡിങ്ങിലൊക്കെ നല്ല അപ്രോച്ച് ആയിരുന്നു. അത് ഇല്ലാതിരുന്നതാണ് പാകിസ്ഥാന് വലിയൊരു പണിയായത്. വളരെ കാഷ്വൽ ആയിട്ട് അപ്രോച്ച് ആയിരുന്നു പാകിസ്ഥാൻ സൈഡിൽ നിന്നുണ്ടായിരുന്നത്. നല്ല പണിയാണ് എന്തായാലും യു എസ് എ പാകിസ്ഥാന് കൊടുത്തത്. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തോക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത സ്റ്റേജിലേക്കുള്ള പോക്ക് അല്പം പണിയാവും. ആൻഡ് ഇനിയുള്ള മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ അയർലൻഡ്, ഇന്ത്യ എന്നിവരാണ് യു എസ് എക്ക് നേരിടാനുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ ജയിച്ചാൽ പോലും യു എസ് എ സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസുകൾ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആവും. അപ്പോൾ എന്തായാലും പാകിസ്ഥാനെ വെട്ടിലാക്കിയിരിക്കുകയാണ് യു എസ് എ ഈ ഒരു മത്സരത്തിലെ ജയത്തോടു കൂടി. മൊനാക് പട്ടേലാണെങ്കിലും ആരോൺ ജോൺസ് ആണെങ്കിലും ഒക്കെ മനോഹരമായിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. സൂപ്പർ ഓവറിൽ ഞാൻ പറഞ്ഞില്ലേ പതിനൊന്ന് റൺസ് മാത്രമേ അവിടെ അവർ റൺസായിട്ട് നേടിയുള്ളൂ, ബാക്കിയെല്ലാം എക്സ്ട്രാസിലാണ്.
ആവശ്യമില്ലാത്ത വൈഡും അതോടൊപ്പം തന്നെ ഓടിയെടുക്കലും ആവശ്യമില്ലാത്ത ഫീൽഡിംഗ് പ്രശ്നങ്ങളാണ് ശരിക്കും അത് പാകിസ്ഥാനെ വലച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ യു എസ് എ നിസാരക്കാരായി കണ്ടു, യു എസ് എ കയറി കൊട്ടി, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ അവനെ രേഖപ്പെടുത്തുക. It's me Gokula signing out, bye bye. And U S A നിസാരക്കാരായിട്ട് കാണരുത്. ക്വാളിറ്റിയുള്ള ഒരുപാട് താരങ്ങൾ കളിക്കുന്ന ഒരു ടീമാണ്. ഇന്ത്യൻ വംശരായിട്ടും പാകിസ്ഥാൻ വംശരായിട്ടും ഒക്കെ ആൾക്കാരുണ്ട്. സോ അവരുടെയൊക്കെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ളതാണ് cricket. അതിന്റേതായ പണികൾ എതിർ ടീമുകൾക്ക് കിട്ടും. So be aware. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing out, bye bye.